നമ്മുടെ gopanswamyയുടെ ഏഹ്, സമാധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു മനുഷ്യനുണ്ട്. അത് ട്രോളുകളിൽ മൊത്തം മ- ആ പുള്ളിയാണ്. ആ, അത് എന്താ പറയുക, സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ പുള്ളി അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ gopanswamyയുടെ ഈ വിഷയം വന്നതോടുകൂടിയാണ് ഇത്രത്തോളം ഫേമസ് ആയത്. പുള്ളി പണ്ടും ഒരു പുള്ളിൻ്റെ ചെറിയൊരു ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതായത് പുള്ളിക്ക് സിവിൽ സർവീസ് കിട്ടിയതുമായി ബന്ധപ്പെട്ട്. പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, തിരുവനന്തപുരം സബ് കളക്ടറെ കുറിച്ചാണ്. അതായത് കോഴികൾ മൊത്തം ഇപ്പം സബ് കളക്ടറുടെ പുറകെയാണ് എന്നുള്ളതാണ് വാർത്ത. ഈ gopanswamyയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെ ഒരു കോമഡി സംഭവമായിരുന്നു. അതായത് പുള്ളിയുടെ മക്കൾ സംസാരിക്കുന്നതും പുള്ളിയുടെ ഭാര്യ സംസാരിക്കുന്നതെല്ലാം ഒരു എന്താ പറയുക, ഒരു അവർ വേറെ ഏതോ ഒരു ലോകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കത് ഇടയ്ക്ക് ചിരി വരും, ഇടയ്ക്ക് തോന്നും ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നും. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കളക്ടറും കൂടി കയറി വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പം കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇപ്പം കമൻറ്റ് ബോക്സ് കളക്ടറെ കളക്ടറെ കളക്ടറുടെ മുഖം ഒരു വാർത്തയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നിറയെ കളക്ടറെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. കോഴികൾ കോഴികൾ മൊത്തം ഇപ്പോൾ കളക്ടറുടെ പുറകെയാണ്. അത് collector കഴിഞ്ഞ ദിവസം പിന്നെ വന്നപ്പം ആണ് ആദ്യമായിട്ട് കളക്ടറെ കാണുന്നത് എല്ലാവരും. പക്ഷെ ഇന്നും collector വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ എങ്ങനെ ചിരിക്കാതെ പിടിച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ എന്തായാലും collector അറിഞ്ഞു കാണും. അപ്പോൾ വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുമ്പം പ്രത്യേകിച്ച് ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനുള്ളിലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് collector ആയിക്കോട്ടെ, ഒരു I P S ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ആരാണെങ്കിലും നമുക്കൊരു ഇത് തോന്നും. കാരണം ഓ, ഇത് ഇത്ര നമുക്കിത്ര ഫാൻസ് ആയില്ല ഇത്ര പെട്ടെന്ന്, ഇനി എങ്ങനെ നമ്മൾ മാധ്യമങ്ങളെ ഫേസ് ചെയ്യും എന്നുള്ളത്. പക്ഷേ എന്ത് ചെയ്യാണ്, ചെയ്യാതിരിക്കാൻ പറ്റില്ല. എങ്കിൽ പോലും collector എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളോട് അധികം വർത്തമാനമൊന്നും പറഞ്ഞില്ല. പ്രൊസീജിയേഴ്സൊക്കെ നടക്കുവാണ്, പോകാൻ വഴി തന്നെ എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് പോയി പുള്ളി. അപ്പോൾ പുള്ളി പോകുമ്പം പോലീസുകാരൊക്കെ സല്യൂട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മോട്ടിവേഷനാണ്. കാരണം അച്ഛൻ്റെ പ്രായമുള്ളവൻ ഇവരെ സല്യൂട്ട് അടിക്കുന്നു. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം അത്രത്തോളം ഉണ്ട് എന്നുള്ള രീതിയിൽ നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് കേട്ടോ കമൻറ്റ് ബോക്സൊക്കെ കാണുന്നത്. അതിൻ്റെ ഇടയിലും കുറച്ച് കമൻറ്റ് ബോക്സ് കണ്ടു, ദേണ്ടെ collector ചായ ഇച്ചായ വന്നു മക്കളെ എഴുന്നേക്ക് എന്ന് പറഞ്ഞ്, അതായത് പാരൻസ് പിള്ളേരെ വിളിച്ച് എണീപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നത് പോലെ ഭയങ്കര ഭയങ്കരമായ കോമഡി, ഭയങ്കര ട്രോളുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ അടിപൊളി ഒരു മനുഷ്യനാണ് collector. അപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയൊരു പോസ്റ്റിൽ എത്തുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഇപ്പം കാണുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ഈ പോസ്റ്റിൽ അവരനുഭവിക്കുന്നൊരു പ്രഷറുണ്ട്. ആ പ്രഷർ മാനേജ് ചെയ്യാൻ ഈ പ്രായത്തിൽ അവരെ കൊണ്ട് പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം ആ ആ നാട്ടിൽ നടന്ന ഒരു വർഗീയപരമായ ഒരു കാര്യത്തിലേക്ക് ആ നാട്ടിലെ വിഷയങ്ങൾ പോവുകയുണ്ടായി. അതായത് രണ്ട് ജാതിക്കാർ തമ്മിലുള്ള ഒരു വിഷയത്തിലേക്ക് ഫസ്റ്റ് ഇവർ കല്ലറ പോയ സമയത്ത് അവിടുത്തെ വിഷയങ്ങൾ മാറി. പക്ഷെ അപ്പോഴെല്ലാം ഇത് വളരെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്തു.
ഇപ്പം ഈ കല്ലറ തുറന്നെടുക്കുന്നത് വരെ ഇപ്പം നിലവിൽ അവിടെ ഒരു വിഷയങ്ങളുമില്ല. വളരെ വളരെ നല്ല രീതിയിൽ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുള്ളിനെ കൊണ്ട് പറ്റി. പക്ഷേ ഇനിയും പുള്ളി മറ്റ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഉയരങ്ങളിലേക്ക് പോകും എന്തായാലും. അപ്പം ഒരുപാട് വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം വെറും ഒരു കളക്ടറല്ല, ഇപ്പം ഒരു സെലിബ്രിറ്റി കളക്ടറാണ് പുള്ളി. നമ്മുടെ വെങ്കിട്ട ശ്രീ ശ്രീറാം മറ്റേ ബൈക്ക് ഇടിച്ച് അല്ല കാറിടിച്ചൊരു മാധ്യമപ്രവർത്തകൻ മരിച്ച സംഭവത്തിലേക്കൊരു ഇഷ്യൂ ഉണ്ടായല്ലോ. അപ്പോൾ ആ collector എന്നൊക്കെ പറഞ്ഞൊരു സെലിബ്രിറ്റി കളക്ടറായിരുന്നു. കാരണം മൂന്നാറിലാന്ന് തോന്നുന്നു പുള്ളി ഭയങ്കരമായ രീതിയിലുള്ള നിയമങ്ങളൊക്കെ നടപ്പാക്കുകയും രാഷ്ട്രീയക്കാർക്കെതിരെ ഭയങ്കരമായ രീതിയിൽ പോരാടുകയും ചെയ്തു. അതിനുശേഷമാണ് പുള്ളി കള്ള് കുടിച്ചിട്ടാണ് വണ്ടി ഓടിച്ചത്, അങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായതെന്ന് പറഞ്ഞ് കേസൊക്കെ വന്നത്. അപ്പം ഇപ്പം ഈ കളക്ടറാണെങ്കിലും ഒരു സെലിബ്രിറ്റി കളക്ടറായിട്ട് മാറി. എല്ലാവരുടെയും ഭയങ്കര ഫാൻസായി മാറി കേട്ടോ കളക്ടർക്ക്. കളക്ടറുടെ ഇൻസ്റ്റാ I D തപ്പിക്കൊണ്ട് ഒരുപാട് പേര് വരുന്നു. കളക്ടറുടെ പേര്, കളക്ടറുടെ വീട്, കളക്ടർക്ക് ഒരു മണിക്കൂർ സംസാരിക്കാൻ കൊടുക്കൂ. ഗോപൻസ്വാമിയുടെ കേസിൽ കളക്ടർക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ സംസാരിക്കാൻ കൊടുക്കൂ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാതെ വളരെ വളരെ എന്താ പറയുക, ഭയങ്കര രസമായ രീതിയിൽ ഗോപൻസ്വാമിയുടെ വിഷയത്തിനിടയിലും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കളക്ടറെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനിടയിലും ഇത്തര ഇത്തരത്തിലുള്ള കോമഡികൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് കൂട്ട് സാധനം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ നമ്മുടെ ആൾക്കാരൊക്കെ. അത് വലിയൊരു കഴിവാണ് കേട്ടോ. എന്താണേലും കൊള്ളാം. കളക്ടറെ ഇനിയും ഉയർന്നുയർന്ന് വരട്ടെ collector. ആവശ്യമില്ലാത്ത അപവാദങ്ങളിലൊന്നും വിവാദങ്ങളിലൊന്നും പെടാതിരുന്നാൽ മതിയായിരുന്നു. പാവം, തുടങ്ങിയിട്ടേ ഉള്ളൂ. സൂപ്പറാണ്, കാര്യങ്ങളൊക്കെ നല്ല മെച്യൂറായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. പുള്ളി വരുമ്പോഴത്തേനും പോലീസുകാരൊക്കെ ഇങ്ങനെ സല്യൂട്ട് അടിക്കുന്ന കാണുമ്പോൾ നമുക്കൊക്കെ ഒരു ഇൻസ്പിരേഷൻ, നമുക്കും അങ്ങനെ അടിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം കളക്ടറാവുന്നതൊക്കെ വേറെ ലെവലാണ്. അതിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ എടുക്കാൻ പറ്റുന്നവരൊക്കെ നോക്കിയാൽ മതി. എനിക്കൊക്കെ പറ്റും, പക്ഷേ സ്ട്രെസ്സൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. കൊള്ളാം കേട്ടോ.